മറയൂർ കാന്തല്ലൂരിൽ കാലിൽ കുരുക്ക് മുറുകി പരിക്കേറ്റ പിടിയാന ചെരിഞ്ഞു. ചികിത്സ നൽകി പിടിയാനയെ രക്ഷിക്കുവാൻ വനംവകുപ്പ് ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ആനയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തി സംസ്കരിച്ചു.
കാലിൽ പരിക്ക് സംഭവിച്ചതിനെ തുടർന്ന് അവശനിലയിൽ കാണപ്പെട്ട കാട്ടാന ചെരിഞ്ഞു. കഴിഞ്ഞ മാസം 26-നാണ് ഇടതുകാലിൽ പ്ലാസ്റ്റിക് കയർ കുരുങ്ങി മുറിവേറ്റ നിലയിൽ 20 വയസ്സ് പ്രായമുള്ള പിടിയാനയെ കാന്തല്ലൂർ വെട്ടുകാട് ഭാഗത്ത് കണ്ടെത്തിയത്. ഇവിടെ നിന്നും തുരത്തി പെരടിപ്പള്ളത്തെ സുരക്ഷിത സ്ഥലത്തേക്ക് പിടിയാനയെ എത്തിച്ചു. 27-ന് കുരുക്കഴിച്ച് ചികിത്സ നൽകുവാൻ മയക്കുവെടി വയ്ക്കുവാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി ലഭിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മെയ് 28-ന് പുലർച്ചെ പിടിയാനയെ മയക്കുവെടി വെച്ചു. പിന്നീട് കാലിലെ കുരുക്കഴിച്ച് ചികിത്സ നൽകി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ചന്ദ്രമണ്ഡലം ഭാഗത്ത് കിടപ്പിലായ പിടിയാനയെ രക്ഷിക്കുവാൻ ഡോക്ടർമാർ വീണ്ടും ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. ആനയുടെ ജീവൻ നഷ്ടമായി. വനംവകുപ്പിന്റെ പ്രത്യേക സംഘം ആനയെ നിരീക്ഷിച്ചു വരുന്നുണ്ടായിരുന്നു. ആനയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തി സംസ്കരിച്ചു. News bureau, Adimali.